ഇനിയൊരു പ്രധാനപ്പെട്ട വാർത്ത Idukki യിൽ നിന്ന്. തരം മാറ്റിയ വനഭൂമി കണ്ടെത്താൻ വിദഗ്ധ സമിതിയെ നിയോഗിച്ചത് മറച്ചുവെച്ച് വനംവകുപ്പ് മന്ത്രിയുടെ മറുപടി. K K Rema M L A ചോദിച്ച ചോദ്യത്തിനാണ് വിദഗ്ധ സമിതിയെ നിയോഗിച്ചിട്ടില്ല എന്ന് മറുപടി വനം വകുപ്പ് മന്ത്രി നൽകിയത്. എന്നാൽ വിദഗ്ധ സമിതിയെ നിയോഗിച്ച സർക്കാർ തന്നെ ഇറക്കിയ ഉത്തരവിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. Reporter breaking.
കഴിഞ്ഞ പന്ത്രണ്ടാം തീയതിയായിരുന്നു കെ കെ രമ മൂന്ന് ചോദ്യങ്ങൾ ഉന്നയിച്ചത്. സർക്കാർ രേഖകളിൽ വനഭൂമി എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നതും നിലവിൽ മറ്റാവശ്യങ്ങൾക്കായി പരിവർത്തനം ചെയ്തിട്ടുള്ളതുമായ വനഭൂമി കണ്ടെത്തുന്നതിന് വിദഗ്ധ സമിതിയെ നിയോഗിച്ചിട്ടുണ്ടോ? സമിതിയുടെ റിപ്പോർട്ട് സമർപ്പിക്കുവാനുള്ള സമയപരിധി എന്നുവരെയാണ്? സമിതിയുടെ പ്രവർത്തനം എന്നു തുടങ്ങും? ആരൊക്കെയാണ് വിദഗ്ധ സമിതി അംഗങ്ങൾ എന്നിവയായിരുന്നു നക്ഷത്ര ചിഹ്നമിടാത്ത എഴുതി നൽകിയ ചോദ്യങ്ങൾ. വിദഗ്ധ സമിതിയെ നിയോഗിച്ചിട്ടില്ലെന്ന മറുപടിയാണ് മന്ത്രി എ കെ ശശീന്ദ്രൻ നൽകിയത്. എന്നാൽ മന്ത്രിയുടെ മറുപടി പച്ചക്കള്ളമെന്ന് തെളിയിക്കുന്ന വിദഗ്ധ സമിതിയെ നിയോഗിച്ചുകൊണ്ടുള്ള സർക്കാർ ഇറക്കിയ ഉത്തരവ് റിപ്പോർട്ടറിന് ലഭിച്ചു. കഴിഞ്ഞ മെയ് പതിനാറിനാണ് Forest Principal Chief Conservator, Additional Principal Chief Conservator, Forest Research Institute Director, Survey and Land Record Director, നിയമവകുപ്പ് ജോയിന്റ് സെക്രട്ടറി എന്നിവരെ വിദഗ്ധ സമിതി അംഗങ്ങളായി നിയോഗിച്ച സർക്കാർ ഉത്തരവിറക്കിയത്. ഇതാണ് വനം വകുപ്പ് മന്ത്രി തന്നെ മറച്ചുവെച്ച മറുപടി നൽകിയത്. കേന്ദ്ര സർക്കാരിന്റെ ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഭേദഗതിയുടെ ഭാഗമായാണ് വിദഗ്ധ സമിതിയെ സംസ്ഥാന സർക്കാർ നിയോഗിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ കേന്ദ്ര വനസംരക്ഷണ നിയമത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഭേദഗതി. എൺപതിലെ നിയമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് ശേഷമുള്ള വനഭൂമി തരം മാറ്റുന്നത് നിയമവിരുദ്ധമാണ്. ഇത് ഭേദഗതി ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് വരെയുള്ള വനഭൂമി തരം മാറ്റൽ നിയമത്തിന് വിധേയമാക്കി. ഇതോടെ കേരളത്തിലെ വനയോര മേഖലകളിലെ കാലങ്ങളായി നിലനിൽക്കുന്ന വലിയ പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ കഴിയുമെന്നിരിക്കെയാണ് ഇതിനായി നിയോഗിച്ച വിദഗ്ധ സമിതിയെ പോലും വകുപ്പ് മന്ത്രി മറച്ചുവെച്ചത്. സർക്കാർ ഇറക്കിയ ഉത്തരവ് മറച്ചുവെച്ച് കെ കെ രമ ചോദിച്ച ചോദ്യത്തിന് തെറ്റായ മറുപടി വനം വകുപ്പ് മന്ത്രി നൽകിയത് കൃഷിഭൂമിയിലേക്കടക്കം വനം വകുപ്പിന് കടന്നു കയറുവാനുള്ള മൗനാനുവാദമാണെന്ന ആരോപണമാണ് ഉയരുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് സന്തോഷ് ശേഖവർക്കൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.
വിവരങ്ങളുമായി സന്ദീപ് രാജാക്കാട് ചേരുന്നു. സന്ദീപ് രാജാക്കാട്, ആരാണ് കള്ളം പറയുന്നത്?
Morning doctor Arunkumar. കള്ളം പറയുന്നത് വകുപ്പ് മന്ത്രി തന്നെയെന്ന് നമുക്ക് തറപ്പിച്ച് പറയേണ്ടി വരും. കാരണം സർക്കാർ ഇറക്കിയ ഒരു ഉത്തരവ്, ആ ഉത്തരവ് മറച്ചു വെച്ചുകൊണ്ടാണ് ഒരു എം എൽ എ ചോദിച്ചിരിക്കുന്ന ചോദ്യത്തിന് മറുപടി മന്ത്രി നൽകിയിരിക്കുന്നത്. കെ കെ രമയുടെ പ്രധാനപ്പെട്ട മൂന്ന് ചോദ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വരെയുള്ള വനേതര ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചിരുന്ന ഭൂമി തരം മാറ്റുന്നതിന്, ആ ഭൂമി കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വിദഗ്ധ സമിതിയെ നിയോഗിച്ചിട്ടുണ്ടോ? ആ നിയോഗിച്ചിട്ടുണ്ടെങ്കിൽ ആരൊക്കെയാണ് സമിതി അംഗങ്ങൾ എന്നാണ് ഇവർ അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത്. ഇത്തരം കാര്യങ്ങളായിരുന്നു ചോദിച്ചിരുന്നതെങ്കിൽ ഒറ്റ മറുപടി കൊണ്ട് അവസാനിപ്പിക്കുകയായിരുന്നു മറുപടി. അതായത് ഇത്തരമൊരു വിദഗ്ധ സമിതിയെ നിയോഗിച്ചിട്ടില്ല എന്നുള്ളതായിരുന്നു വനം വകുപ്പ് മന്ത്രിയുടെ മറുപടി ഉണ്ടായിരുന്നത്. എന്നാൽ അതിന്റെ വ്യക്തമായ റിപ്പോർട്ട് അല്ലെങ്കിൽ ഉത്തരവാണ് നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. വനം വകുപ്പ് മന്ത്രി അടക്കം അറിഞ്ഞുകൊണ്ട് ഇറക്കിയിരിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവ് മെയ് പതിനാറിനാണ് വിദഗ്ധ ഫോറസ്റ്റ് ചീഫ് കൺസർവേറ്റർ അടക്കമുള്ള ആളുകളെ ഇത് വിദഗ്ധ സമിതി അംഗങ്ങളാക്കിക്കൊണ്ടുള്ള ഉത്തരവ് ഇറങ്ങുന്നത്. ആ ഉത്തരവ് മറച്ചുവെച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ മറുപടി നൽകിയിരിക്കുന്നത്. ഏറെ പ്രധാനമായി നമ്മൾ കാണേണ്ടത് ഡോക്ടർ അരുൺകുമാർ, ഈ കേരളത്തിലെ അടക്കം കേരളത്തിലെ വനയോര മേഖലയിൽ നിലനിൽക്കുന്ന വലിയ പ്രതിസന്ധികൾക്ക് പലപ്പോഴും വനം വകുപ്പ് കൃഷിയിടങ്ങളിലേക്ക്, കൈവശ ഭൂമികളിലേക്ക് കടന്നു കയറുന്നു എന്ന വലിയ വിഷയം നിലനിൽക്കുന്നു. ആ വിഷയങ്ങൾക്ക് ശാശ്വതമായി പരിഹാരം കാണാൻ കഴിയുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേന്ദ്ര വന നിയമത്തിന്റെ ഭേദഗതി. ആ ഭേദഗതി രണ്ടായിരത്തി എൺപതിലെ നിയമമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് ഭേദഗതിയായി കൊണ്ടുവരുന്നത്. തൊണ്ണൂറ്റിയാറ് വരെ വനേതര ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന ഭൂമി തരം മാറ്റാം, അതായത് അവിടെ പട്ടയമടക്കം കൊടുക്കുന്നതിന് നടപടികളിലേക്ക് കടക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. പക്ഷേ ഈ ഭൂമി ഏതാണ് എന്നത് വ്യക്തമായി കണ്ടെത്തുകയും അതനുസരിച്ചുള്ള നടപടികൾ വനംവകുപ്പ് സ്വീകരിക്കുകയും വേണം. അതിനാണ് വിദഗ്ധ സമിതിയെ നിയോഗിച്ചിരിക്കുന്നത്. പക്ഷേ ആ വിദഗ്ധ സമിതിയുടെ പ്രവർത്തനം കേരളത്തിൽ ഇല്ല എന്നാണ് വിദഗ്ധ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട് എങ്കിൽ പോലും അത് മറച്ചു വെച്ചുകൊണ്ട് മന്ത്രി മറുപടി നൽകുന്നത്. അതിൽ പ്രധാനമായും നമ്മൾ അപ്പോൾ ഉന്നയിക്കുന്നത് ഈ കർഷകരടക്കം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ശരിയാണ് എന്ന് നമ്മൾ പറയേണ്ടി വരും. കാരണം ഈ വനവ്യാപ്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് വനം വകുപ്പ് രഹസ്യമായിട്ടുള്ള ഒരു നീക്കം നടത്തുന്നു, അതിന് വനം വകുപ്പ് മന്ത്രി കൂടി ഒത്താശ ചെയ്യുന്നു എന്ന കർഷകരുടെ അടക്കം ആരോപണങ്ങൾ നമുക്ക് ശരിവെക്കേണ്ടി വരും.
ഓ ഓക്കെ ദീപക്, എന്തായാലും അതിൽ വസ്തുത തെളിയട്ടെ, അതിൽ പതിരും കതിരും എന്താണ് എന്നുള്ളത് തെളിഞ്ഞു വരട്ടെ.
ഇല്ല എങ്കിൽ ഇത്തരത്തിലൊരു മറുപടി നിയമ